ഉള്ളതാ, സീരിയസ് ആയി. ആ, ഉള്ളതാ.
അല്ലല്ല, റിയലാണ്.
ഉള്ളതാണ്.
തള്ളാണോ?
അല്ലല്ല, സീരിയസ് ആയിട്ട്.
സീരിയസ് ആണോ?
എല്ലാത്തിനും ഉണ്ട്. എല്ലാ സാധനങ്ങൾക്കും, സകല സാധനങ്ങൾക്കും ഓഫറുണ്ട്.
നമസ്കാരം, Sreeni Alakode. വെടിക്കെട്ട് ഓഫറുമായിട്ട് ഉഷ ഫാബ്രിക്സ് വീണ്ടും വന്നിരിക്കുകയാണ്. ഇയാൾക്ക് വേറെ ഒരു പണിയില്ലെന്ന് പല ആൾക്കാരും പറയാറുണ്ട്. ഇത് നിർത്തിക്കൂടെ എന്ന് ഞാൻ സുല്ലേട്ടനോട് പലതവണ ചോദിച്ചതാണ്, പക്ഷെ പുള്ളി നിർത്തുന്നില്ല. എന്തായാലും വെടിക്കെട്ട് തകർപ്പൻ ഓഫറുമായിട്ട് ഉഷ ഫാബ്രിക്സ് ഈ മൺസൂൺ കാലത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു മാസം മാത്രമാണ് ഓഫർ. ഓഫർ എന്തൊക്കെയുണ്ടെന്ന് ഇവരോട് ചോദിച്ചാൽ അവർ തന്നെ പറയും. പിന്നെ ഞാൻ പറയുന്നതിന് നല്ലത് അതാണല്ലോ.
എല്ലാം 2+1, 3+1. ഷർട്ട് ഐറ്റംസ് എല്ലാം 3+1. മുണ്ട്, അങ്ങനെ കൈലി, പിന്നെ ഐറ്റംസ് എല്ലാം 3+1. പിന്നെ പാൻറ്റ് 2+1.
ഓഫർ എല്ലാത്തിനുണ്ട്. പിന്നെ 15% ഒരെണ്ണം എടുക്കുന്നതിന് അല്ലാതെയുണ്ട്.
ഇവിടെ ഇന്നേഴ്സിന് വരെ ഓഫറാണ്. നാലെണ്ണം എടുത്താൽ മൂന്നെണ്ണത്തിന് പൈസ മതി.
രണ്ട് ചുരിദാർ എടുത്താൽ ഒരു ചുരിദാർ ഫ്രീ ആണ്, മൂന്നെണ്ണം കിട്ടും.
രണ്ട് പാൻറ്റിന് ഒരു പാൻറ്റ് ഫ്രീ.
സീസൺ എൻഡാണ്. ഓണത്തിന് മുമ്പായിട്ട് മാക്സിമം സ്റ്റോക്ക് കുറക്കുക, പുതിയ സ്റ്റോക്ക് കയറാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് സ്റ്റോക്ക് കുറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇയർ എൻഡ് സെയിൽ എന്ന് പറയാം. ഇയർ എൻഡ് സെയിലായിട്ട് നടത്തുന്നതാണ്.
ലൈനിങ്ങിന് മാത്രമാണ് ഓഫർ ഇല്ലാത്തത്. ബാക്കി എല്ലാ സാധനങ്ങൾക്കും ഉഷ ഫാബ്രിക്സിൽ ഇപ്പോൾ ഓഫറുണ്ട്. കഫേ കോട്ടൻ്റെ ഈ ഷർട്ടൊക്കെ മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം തീർത്തും സൗജന്യം.
ഷോപ്പിലെ മുഴുവൻ സാധനങ്ങൾക്കും ഓഫറുണ്ട്. അത് ഓൾമോസ്റ്റ് എല്ലാ റെഡിമെയ്ഡ്സിനും രണ്ടെണ്ണം എടുത്താൽ മൂന്നാമത്തെ ഫ്രീ ആണ്. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ടോപ്പിൽ രണ്ട് വാല്യൂ ഉള്ള രണ്ടെണ്ണത്തിന് റേറ്റ് മാത്രമേ എടുക്കുള്ളൂ. മൂന്നാമത്തെ ടോട്ടലി ഫ്രീ ആയിട്ട് വരും. ബാക്കിയുള്ള ഇന്നർ വിയേഴ്സ് ആയിക്കോട്ടെ, കാഷ്വൽ വിയേഴ്സ് അതായത് നൈറ്റി, മുണ്ട്, ലുങ്കി, അത്യാവശ്യ സാധനങ്ങൾ, സാധാരണ ഡിസ്കൗണ്ട് ആരും കൊടുക്കാത്ത സാധനങ്ങളാണ്. അതൊക്കെ മൂന്നെണ്ണം എടുത്താൽ നാലാമത്തൊന്ന് ഫ്രീ ആണ്. അത് ഒരേ റേറ്റിന് എടുക്കുകയാണെങ്കിൽ 25% വരെ കട്ടായി വരുന്നതിന് തുല്യം. അപ്പോൾ ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മാക്സിമം സാധനങ്ങൾക്ക്, അതായത് ഡിസ്കൗണ്ട് ഇല്ലാത്ത സാധനം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അതുപോലെ അത്രയും എല്ലാ സാധനങ്ങൾക്കുണ്ട്. പിന്നെ കുറച്ച് ഐറ്റങ്ങൾ മാത്രം നമ്മൾ കുറച്ചുകൂടി അഡീഷണൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഡിസ്കൗണ്ട്. അതായത് ചില ഐറ്റങ്ങൾ രണ്ടെണ്ണം എടുത്താൽ ഒന്ന്, ഇനി മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഫ്രീ കൊടുക്കുന്ന രീതിയിലുണ്ട്. അതുപോലെ സാരീസിലുണ്ട്, ജീൻസിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. കാരണം അത് മോഡൽസ് ചേഞ്ച് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് ക്ലിയർ ചെയ്യാന്നുള്ള അർത്ഥത്തിലാണ് അതിന് അങ്ങനെ ഒരു സ്കീം കൂടി ഉണ്ട്.
മൂന്നെണ്ണം വാങ്ങിയാൽ അഞ്ചെണ്ണം കിട്ടും. അടിപൊളി.
അപ്പോൾ ആളുകൾക്ക് അവനവന് പറ്റുന്ന രീതിയിൽ, കാരണം സ്കൂൾ കോളേജിലേക്ക് കുട്ടികൾ പോകുന്ന സീസണൊക്കെയാണ്. അപ്പോൾ മാക്സിമം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മാസം ജൂലൈ കംപ്ലീറ്റ് അങ്ങനെ രീതിയിൽ പോകാനാണ്. ഓഗസ്റ്റിൽ പുതിയ സ്റ്റോക്ക് വരും, ഓണത്തിലേക്കുള്ള സ്റ്റോക്ക് വരണ്ട്. അതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടത്തുന്നത്.
അതുകൊണ്ട് ഇത്തവണത്തെ മൺസൂൺ കാലം അടിച്ചു പൊളിക്കുക. ഇപ്പോൾ ഈ മഴക്കാലത്ത് മേടിച്ചു വെച്ചാൽ അടുത്ത സീസണൊക്കെ വരുമ്പോൾ ആ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. വെറുതെ എന്തിനാണ് പൈസ കളയുന്നത്? രണ്ട് സ്കർട്ട് എടുത്താൽ ഒരു സ്കർട്ട് ഫ്രീ ആണ്. ഇന്നേഴ്സിനൊക്കെ ഇങ്ങനെ ഓഫർ ഏതെങ്കിലും കടയിൽ കിട്ടുമോ? ഇതാ ഇവിടെ കിട്ടും. മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം തീർത്തും സൗജന്യം. ഇപ്പോൾ വില കുറച്ച് കൊടുക്കുന്നത് പഴയ സാധനങ്ങളല്ല കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 2-3 മാസം മുമ്പാണ് ഈ ഓഫറിൻ്റെ ഇത് ചെയ്തത്, വീഡിയോ ചെയ്തത്. അപ്പോൾ വന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ പഴയ സ്റ്റോക്ക് മൊത്തം ഇവിടുന്ന് കഴിഞ്ഞ ദിവസം ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷയിലും വാഹനത്തിലൊക്കെ കയറ്റിക്കൊണ്ട് വന്ന് ഞാൻ കണ്ടതെന്ന് ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞതാണ്. അതിനുശേഷം വന്ന പുതിയ സ്റ്റോക്കുകളാണ് വില കുറച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ആരും ആശങ്കപ്പെടേണ്ട, ഇവിടെ വന്ന് അടിപൊളി പുത്തൻ ഉടുപ്പുകൾ സ്വന്തമാക്കാം, ചെറിയ നിസ്സാര വിലയ്ക്ക് സ്വന്തമാക്കാം. അതാണ് ഉഷ ഫാബ്രിക്സിന്റെ പ്രത്യേകത. ഈ കുഞ്ഞുടുപ്പുകളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇതാ രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് മേഖലയിൽപ്പെട്ട കരുവഞ്ചാൽ ടൗണിലെ ഹൃദയഭാഗത്താണ് ഉഷ ഫാബ്രിക്സ്. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട് എവിടെയാണ് ഉഷ ഫാബ്രിക്സ് എന്ന്. ഇവിടുത്തെ നമ്പറും ഇതിൻ്റെ അടി ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ചാൽ ഇവിടത്തേക്ക് അവർ കൃത്യമായ വിവരങ്ങൾ തരും, ലൊക്കേഷൻ തരും. ഇവിടെ വന്ന് എവിടെ നിന്ന് മേടിച്ചാലും നിങ്ങൾക്ക് ലാഭമാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഏത് ഭാഗത്തു നിന്നും ഇവിടെ വന്ന് മേടിക്കുമ്പോൾ അത് ലാഭകരം തന്നെയാണ്, ഒരു സംശയം അക്കാര്യത്തില്ല. എന്തായാലും എല്ലാവരെയും ഈ മൺസൂൺ ഓഫറിലേക്ക് ക്ഷണിക്കുകയാണ് ഉഷ ഫാബ്രിക്സിലേക്ക്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.